ഹലോ, my stitching ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മളൊരു നാൽപ്പത് സൈസ് നൈറ്റി നമ്മൾ ചെയ്യാൻ പോവാണ് കേട്ടോ. ഷേപ്പ് നൈറ്റിയാണ്. അതിൻ്റെ കട്ടിങ് വളരെ ഈസി ആയിട്ട് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഏകദേശം ഒരു മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഏറ്റവും സില്ലിയായിട്ട് നമ്മൾ പറഞ്ഞു തരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പല വീഡിയോസിലും നമ്മളിത് തുണി മടക്കിയിടുന്ന രീതി നമ്മളതിൽ പറഞ്ഞിട്ടുണ്ട്, പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ പ്രകാരം നമ്മൾ നാലാക്കി തുണി നമ്മൾ നീളത്തിൽ ഇതേ മടക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അത് കട്ട് ചെയ്തെടുക്കാമെന്നുള്ള രീതി എങ്ങനെയാണെന്നുള്ളതും കൂടെ ഞാൻ നിങ്ങൾക്കിത് വിശദമായിട്ട് നമ്മളിതിൽ പറഞ്ഞു തരുന്നുണ്ട്. ഇതിൻ്റെ ബാക്കി സ്റ്റിച്ചിങ് വീഡിയോ നമ്മൾ അടുത്ത ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ പോസ്റ്റ് ചെയ്യണത്. മിക്കവാറും വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടി പോകുന്ന കാരണം കൊണ്ടാണ്. പിന്നെ ഇത് ഓണമൊക്കെയല്ലേ വരണത്, ഓണത്തിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മോഡലും കൂടിയായിരിക്കും കേട്ടോ ഈ ഒരു നൈറ്റിയുടെ സ്റ്റിച്ചിങ് തീർന്നു വരുമ്പോൾ. അപ്പോൾ നിങ്ങൾ രണ്ട് വീഡിയോസും നിങ്ങൾ കാണുക. ഒരുമിച്ച് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും കൂടെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് വ്യക്തമായിട്ട് നിങ്ങൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ വരിക. പിന്നെ ഞാനിതിൻ്റെ മാർക്കിങ് ഈ വീഡിയോയുടെ ലാസ്റ്റാണ് ഇത് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത്, അതും കൂടിയും കാണാം കേട്ടോ. പിന്നെ ഇതേ മാർക്ക് ചെയ്യേണ്ട രീതി നമ്മൾ ഇവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഷോൾഡർ മുതൽ പിന്നെ നമ്മൾ ഷോൾഡറാണ് ഇപ്പോൾ അടയാളപ്പെടുത്തുന്നത്. എട്ട് ഇഞ്ച് നമ്മൾ ഷോൾഡർ, ഞാൻ തനിച്ച് വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അതേപോലെ തന്നെ എട്ടര ഇഞ്ച് ആം ഹോള്, ഇതൊക്കെ എവിടെ നിന്നാണ് അടയാളപ്പെടുത്തി വരേണ്ടത് എന്നുള്ളതാണ് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. മറ്റുള്ള വീഡിയോസിലൊക്കെ പോയി കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ. ഇനി നമ്മളിവിടെ ചെസ്റ്റ് ആം ഹോള് വരച്ചു. അതുപോലെ തന്നെ ആറിഞ്ച് നെക്കിൻ്റെ ഭാഗം നമ്മൾ അടയാളപ്പെടുത്തി വെച്ച് ബോക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇവിടെ ചെസ്റ്റ് റൗണ്ടാണ്. ഞാനിവിടെ പത്തിഞ്ച് നാൽപ്പത് വണ്ണാവുമ്പോൾ പത്തിഞ്ച് ചെസ്റ്റ് റൗണ്ടും അതുപോലെ തന്നെ അതിലൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ഇട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്ന ആ ഒരു പോർഷനുമാണ് നമ്മളതിൽ കൂടുതലായിട്ട് കാണിച്ചു തരാനായിട്ട് നമ്മൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ മാർക്കൊക്കെ ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മാർക്ക് ചെയ്യൽ ഞാൻ ആദ്യം കഴിച്ചു വെച്ചത് കാരണം ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കണോ കാരണമാണ് നമ്മളിവിടെ മാർക്കിങ് ഞാൻ സ്വയം ചെയ്തത്. ഇതാ ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് ലൈറ്റും പ്രോബ്ലം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നൈറ്റി ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഫുള്ള് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഏറ്റവും സിമ്പിളായിട്ടുള്ള മാർക്കിംഗ് ആണ്. ഞാനിത് കാണിച്ചു തരാം. മാർക്ക് ചെയ്ത അളവ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആറ് ഇഞ്ച് നമ്മൾ നെക്കിൻ്റെ ലെങ്ത്ത് വരച്ച് വെച്ചിട്ടുണ്ട്. ആറ് ഇഞ്ചിൽ നമ്മളതൊരു ബോക്സ് ആക്കി വെച്ചു. അതിനുശേഷം നമ്മളിതേ ഇതുപോലെ ഒരു ഒരു മുക്കാൽ ഇഞ്ച് മേലേക്ക് ആ കോർണറിൽ നിന്ന് കയറ്റി നമ്മളിതേ നെക്കിനൊരു ഷേപ്പ് വരച്ച് വെച്ചു. റൗണ്ട് നെക്കാണ് കേട്ടോ. ഏകദേശം ഒരു മൂന്നിഞ്ച് താഴത്തേക്കാക്കി നമ്മളിവിടെ ബാക്ക് നെക്കും നമ്മൾ ഇതിനോട് ചേർത്ത് തന്നെ വരച്ച് വെച്ചിട്ടുണ്ട്. എട്ട് ഇഞ്ച് നമ്മളിവിടെ ഷോൾഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ എട്ടര ഇഞ്ച് ആം ഹോൾ ഞാൻ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. സ്ലീവിൻ്റെ ഇറക്കം ഒമ്പത് ഇഞ്ചാണ്. എട്ട് ഇഞ്ച് ഞാൻ സ്ലീവിൻ്റെ റൗണ്ട് നമ്മൾ താഴെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇത്രയാണ് മെഷർമെൻറ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഇനി ചെസ്റ്റ് അളവ് എന്ന് പറയുന്നത് നമ്മളിതേ ഇവിടുന്ന് മുതൽ ഈ മുതൽ ഇതാ അവിടെ നമ്മൾ ആ ഒരു കൈക്കുഴി വരച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഇത് വരയ്ക്ക് നമുക്ക് നാൽപ്പത് സൈസാണ് നമ്മൾ ഈ നൈറ്റി ചെയ്യണത്. അതിലൂടെ അതേ നമ്മളിവിടെ പത്തിഞ്ച് ആദ്യം അടയാളപ്പെടുത്തി വെച്ചു. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നമ്മളിതേ ആ ആം ഹോൾ വരച്ചിട്ടുള്ള ആ പോയിന്റിലേക്കാണ് കേട്ടോ നമ്മൾ ചെസ്റ്റ് അടയാളപ്പെടുത്തുന്നത്. ഇവിടെ നമ്മൾ പത്തിഞ്ച്, അതിലൂടെ നമ്മൾ ഒന്നര ഇഞ്ച് കൂടി കൂടുതലിട്ടിട്ട് പതിനൊന്നര ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി വെച്ചു. ഇതാണ് നമുക്ക് ശരിക്കും നമുക്ക് വണ്ണം കിട്ടേണ്ടത്. ഒന്നര ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പാണ് കേട്ടോ, നമുക്ക് ഒരു ഇഞ്ച് ഇട്ടാലും മതി. ഞാൻ ഒന്നര ഇഞ്ച് എക്സ്ട്രാ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൊത്തം പതിനൊന്നരയാണ് നമ്മൾ ചെസ്റ്റ് റൗണ്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. നിങ്ങൾ പത്ത് എടുത്ത് പത്തിലൂടെ ഒരു ഇഞ്ച് കയറ്റിയിട്ടാലും മതി കേട്ടോ. എന്നിട്ട് അവിടേക്ക് നമ്മൾ ഇതുപോലെ ഒരു സ്ലീവിൻ്റെ റൗണ്ട് ഇവിടെ ഈ ഒരു കോർണറിൽ നിന്ന് ഒന്നര ഇഞ്ച് മേലേക്ക് കയറ്റി നമ്മളിതിവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ നാൽപ്പത് ഇഞ്ച് സൈസിൻ്റെ പല വീഡിയോയിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏകദേശം നമ്മളിതേ ഇവിടുന്ന് ഈ ഷോൾഡർ തൊട്ട് നമ്മൾ താഴേക്ക് ഒരു പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ഷേപ്പ് പതിനഞ്ച് ഇഞ്ച് കറക്റ്റ് ഷോൾഡറിൽ നിന്ന് ഇങ്ങനെ നേരെ സെൻറ്ററിലോട്ട് ഒരു പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യുക. ഏകദേശം ഞാനൊരു പത്ത് ഇഞ്ചാണ് കേട്ടോ ഞാനിവിടെ ഷേപ്പിന് വണ്ണെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടത്തേക്കാളും നമ്മൾ ഒന്നര ഇഞ്ച് നമ്മൾ കുറച്ചിട്ടാണ് ഇവിടെ പതിനഞ്ച് ഇഞ്ച് ഇറക്കത്തിലേക്ക് നമ്മളിവിടെ ഷേപ്പ് വരച്ച് നേരെ നമ്മൾ അതൊന്ന് അങ്ങോട്ടേക്ക് താഴേക്ക് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും സിമ്പിളായിട്ടുള്ള മാർക്കിംഗ് ആണ്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഞാനിതൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഞാനിതൊന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് മാർക്കിംഗ് എല്ലാം ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. സ്ലീവിൻ്റെ റൗണ്ട് കൂട്ടുന്ന വണ്ണം കൂട്ടുന്നവർക്ക് ഞാൻ എട്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. വണ്ണം കൂട്ടേണ്ട ആൾക്കാർക്ക് അത് ഒമ്പത് ഇഞ്ചിലേക്ക് ഈ സ്ലീവിൻ്റെ ഈ റൗണ്ട് ആക്കാം. അതേപോലെ തന്നെ കയ്യിറക്കം ആഡ് ചെയ്തെടുക്കുന്ന ആൾക്കാർക്ക് ഈ സൈഡ് വെട്ടിയിട്ടുള്ള ഈ പീസുകളൊക്കെ ജോയിൻ ചെയ്ത് കയ്യിറക്കം നമുക്ക് ആഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ളത് ഞാൻ കട്ടിങ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഏകദേശം നമ്മളിവിടെ ആറിഞ്ച് നെക്കിൻ്റെ ഇറക്കം നമ്മളെടുത്തു. അത് നമ്മൾ ആറിഞ്ച് നെക്കിൻ്റെ ഇറക്കം എടുത്തതിന് ശേഷം നമ്മൾ രണ്ടര ഇഞ്ച് ഷോൾഡറിൻ്റെ നമ്മൾ ആറിഞ്ച് നെക്കിൻ്റെ ഇറക്കം ആദ്യം രേഖപ്പെടുത്തി അതൊരു ബോക്സിലാക്കി വെച്ചു. രണ്ടര ഇഞ്ചാണ് നമ്മൾ നെക്കിൻ്റെ അകലം എടുത്തിട്ടുള്ളത്. രണ്ട് ഇഞ്ച് ഇവിടെ എടുത്തതിന് ശേഷം ആറിഞ്ച് താഴത്തേക്ക് ഇറക്കി ഇതൊരു ബോക്സാക്കി വെച്ചു. ഇവിടുന്ന് ഒരു മുക്കാൽ ഇഞ്ച് ഇങ്ങോട്ട് കയറ്റി നമ്മളിവിടെ ഒരു ഷേപ്പ് വരച്ചു കൊടുത്തു. അതുപോലെ തന്നെ മൂന്ന് ഇഞ്ച് താഴത്തേക്ക് എടുത്ത് ഇതിൽ നിന്ന് തന്നെ ഞാൻ ഇതിൽ നിന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ ഇവിടെ ഒരു ഷേപ്പ് വരച്ചു വെച്ചു. അപ്പോൾ ബാക്ക് നെക്കുമായി നമുക്ക് ഫ്രണ്ട് നെക്കുമായി. അതിനുശേഷം നമ്മളിവിടെ ഷോൾഡർ ഞാനിവിടെ എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തി വെച്ചു. അതിൽ നിന്ന് താഴേക്ക് എട്ടര ഇഞ്ച് ആം ഹോൾ അടയാളപ്പെടുത്തി വെച്ചു. അതിനുശേഷം ചെസ്റ്റ് അളവ് നമ്മൾ ഇവിടെ നിന്ന്, അതായത് ആം ഹോളിൻ്റെ നേരെ ലൈൻ തന്നെയാണ് കേട്ടോ വരേണ്ടത്. ഇവിടെ നിന്ന് നമ്മൾ നേരെ നമുക്ക് നാൽപ്പതാണ് സൈസ് വേണ്ടത്. നാൽപ്പത് ഇഞ്ച് ഞാൻ ആദ്യം ഇവിടെ അടയാളപ്പെടുത്തി വെച്ചു. അതിനുശേഷം ഈ ഷോൾഡർ, അതിനുശേഷം ഞാൻ ഒന്നര ഇഞ്ച് നമ്മൾ സീം അലവൻസ്, അതായത് നമ്മൾ തയ്യൽ തുമ്പിട്ടു. ഒന്നര ഇഞ്ച് വേണ്ട, ഒരു ഇഞ്ചായാലും കുഴപ്പമില്ല. അത് നേരെ നമ്മൾ ഈ ഒരു ബോക്സ് ആക്കി വെച്ചതിന് ശേഷം ഇവിടെ നിന്നൊരു ഒന്നര ഇഞ്ച് മേലേക്ക് കയറ്റി നമ്മളിതേ ഇവിടെ നിന്ന് ഒരു ചെറിയൊരു ഷേപ്പ് ഇങ്ങോട്ട് കൊടുത്ത് നമുക്ക് എട്ട് ഇഞ്ച് സ്ലീവ് റൗണ്ട് അളന്ന് വെച്ചതിലേക്ക് നമ്മളിത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് മൊത്തം ഒമ്പത് ഇഞ്ചാണ് നമുക്ക് സ്ലീവിൻ്റെ റൗണ്ട് കിട്ടിയിരിക്കുന്നത്. അത് നമ്മളിതേ ഇവിടുന്ന് നേരെ താഴോട്ട് വന്നു. ഷോൾഡറിൽ നിന്ന് പതിനഞ്ച് ഇഞ്ച് താഴേക്ക് സെൻറ്ററിലേക്ക് ഒരു വരവ് വരച്ച് വെച്ചതിന് ശേഷം ഒരു അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മളിവിടെ നിന്ന് ഈ ഒരു സൈഡിൽ നിന്ന് പതിനഞ്ചിൽ നിന്ന് ഓർക്കണം, പതിനഞ്ചിൽ നിന്ന് ഈ ഒരു സൈഡിൽ നിന്ന് ഇവിടെ ഒന്നര ഇഞ്ച് താഴോട്ടാക്കിയിട്ട് നമ്മൾ പത്ത് ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് ആ മാർക്കിൽ നിന്ന് നേരെ താഴോട്ട് നമ്മൾ ഇതേ ഇതുപോലെ ഷേപ്പ് എടുത്ത് വെച്ചിരിക്കണം. ഇത്രയേ ഉള്ളൂ കട്ടിങ്, ഏറ്റവും സിമ്പിളാണ്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള രീതി ഇങ്ങനെയാണ്. നമ്മളിത് ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോയിലൊക്കെ നമ്മളിതുപോലെ ഈസി കട്ടിങ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഷോൾഡർ സെപ്പറേറ്റ് ആക്കി, അതുപോലെ തന്നെ നാല് പീസുകൾ നമ്മൾ സെപ്പറേറ്റ് ആക്കി എടുത്തു. ഇത്രയേ ഉള്ളൂ കേട്ടോ. കട്ടിങ് ഏറ്റവും ഈസി ആയിട്ട് കഴിഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഏറ്റവും നല്ല മോഡൽ നൈറ്റികളാണ്, നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നൈറ്റികളായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ അധികം താമസിയാതെ പോസ്റ്റ് ചെയ്യും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.